Sir.
Good morning.
Good morning sir.
ചായ?
No sir.
Ayyappadas.
Yes sir.
താനിരിക്കുക. നിന്റെ കാര്യത്തിൽ ഇന്നലെ തന്നെ ഒരു PR open ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. But now I am congratulating you. ഫോഴ്സിന് തന്നെ കുറിച്ച് ഓർത്ത് വളരെ അഭിമാനമുണ്ട്. ഗുഡ്. ഇന്നലെ ഈവനിങ് സഖാവിൻ്റെ മൊഴിയെടുത്തപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്. അദ്ദേഹം ഒരുപാട് കാര്യമായി തന്നെക്കുറിച്ച് സംസാരിച്ചു. തൻ്റെ ഡ്യൂട്ടിയിലുള്ള എഫിഷ്യൻസിയിൽ അദ്ദേഹം വളരെ ഇംപ്രസ്ഡ് ആണ്. അക്രമികളെ ആരെങ്കിലും ദാസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? I mean, ഇനി കണ്ടാൽ തിരിച്ചറിയാവുന്ന വിധത്തിൽ അങ്ങനെ ആരെങ്കിലും?
ഇല്ല സർ, അവർ മുഖം കവർ ചെയ്തിരുന്നു.
യെസ്, നമുക്ക് ടൗണിൽ നിന്ന് കിട്ടിയിട്ടുള്ള CCTV ഫുട്ടേജിലും ഫേസ് കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ജീപ്പിൻ്റെ നമ്പറും ഫേക്കാണ്. നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം കോടതിയിലെ CCTVയും വർക്കിംഗ് അല്ല. ഇത് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു അറ്റാക്കാണ്. സൈതാറ് പള്ളി കഴിഞ്ഞ് വണ്ടി മിസ്സാണ്. മാഹിയിലേക്ക് കടന്നിട്ടുണ്ടാവും. കേരള പോലീസിന് അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ. പിന്നെ തലായി, ചാലിൽ, മട്ടമ്പ്രം എന്നീ ഭാഗത്ത് അങ്ങനെയാവാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഒന്നുകൂടി സ്ട്രോങ് ആക്കാം. എനിക്ക് പേഴ്സണൽ റിലേഷൻ കൂടിയുള്ള ഒരാളാണ് സഖാവ്. അപ്പം നമുക്കതങ്ങ് പിടിക്കാം. ദാസന് മതി ഇനി അങ്ങോട്ടേക്കെന്ന് സഖാവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. So yes, you may go. വിശദമായി മൊഴിയെടുക്കാൻ ചിലപ്പം ഞാൻ വിളിപ്പിച്ചേക്കും.
സർ.
ഹലോ, ആ കണ്ടു. ഇല്ല, കുഴപ്പമൊന്നുമില്ല, അത് ഡീൽ ചെയ്യാം, ഞാൻ വിളിക്കാം.
നിന്റെ ടൈം പിന്നെ ബെസ്റ്റ് ടൈം ആണല്ലോ.
മനുഷ്യനിവിടെ എങ്ങനെ ജീവിക്കുന്നത് നിനക്ക് പോലും അറിയോ? ആരോടും പറയാൻ പറ്റുമോ? ആരൊക്കെയോ ബോംബെറിയുന്നു, വെട്ടുന്നു, കുത്തുന്നു, ഓടുന്നു. നമ്മളിതൊക്കെ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ അളിയാ. ഉറക്കം പോയടാ.
നിന്നെ കുറച്ചും കൂടെ ഹാപ്പി ആക്കുന്ന ഒരു കാര്യം പറയട്ടെ, കേട്ടാ നീ ചിരിച്ചാവും.
എന്ത് കാര്യം?
നിന്റെ മറ്റേ PSC coaching കേസില്ലേ, ബസ് ശരണ്യ ഡാ അവിടെ കല്യാണം കഴിക്കണോ?
ആ
വിഷമം വിഷമം ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുകയല്ലേ? എന്നാ അവിടെ അല്ല, അവിടെ ചേട്ടന്റെ എടാ കോമഡി എന്താണെന്നറിയോ? അത് ഒളിച്ചോട്ടമാ. അത് ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ. മോനെ, ആമ്പിള്ളേര് സ്വന്തം കാര്യം വന്നപ്പോ ഡീൽ ചെയ്യുന്ന കണ്ടോ?
ശരി ശരി, നീ വെച്ചോ, ഞാൻ വിളിക്കാം. മതി.
ശരി.
ആ ചേട്ടനോ?
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഉറങ്ങിയിട്ടേ ഉണ്ടാകുവാന്ന്. ഇതൊന്ന് പിടിച്ച മുണ്ടയിഞ്ഞു പോയി. അതെ, ഞാൻ വന്നെന്ന് പറഞ്ഞാൽ മൂത്ത സഖാവ് കാണാൻ പറഞ്ഞു.
ആ
ആസ്പത്രി പോയിട്ട് കാണാനാ പറഞ്ഞു.
എന്തിന്?
അമ്മ അന്ന് ഞാനല്ല, എന്നോട് പറഞ്ഞില്ല. ബന്ധം കൊണ്ടായിരിക്കും. അപ്പം ഞാൻ വരുന്നേ.
അല്ല, ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ, തേങ്ങയാ?
ആ ആ ആ. ഇത് ആലക്കത്തൊരു കല്യാണം ഉണ്ടായിരുന്നു.
ഓ
വകയിലൊരു മാമനാ, ഓറ മോളതാ. വളരെ നല്ല ആൾക്കാരാ, കോൺഗ്രസ്സുകാരനാ, ചെറ്റയാ. എന്നെ കല്യാണം വിളിച്ചിട്ടില്ല, ഭയങ്കര വിഷമായി പോയി. അങ്ങനെ കല്യാണം നടത്തണ്ടല്ലോ, കുറച്ച് നാടൻ പോമ്പാ.
പാമ്പോ?
പേടിക്കണ്ട, നാടനാ, നല്ല സാധനല്ലേ.
പിടിച്ചോ.
ഇത് രണ്ടെണ്ണം എറിഞ്ഞിട്ട് കല്യാണം ഓരോ തൈക്കളയണം. എറിയാൻ വരുന്ന രണ്ടെണ്ണം എറിയാൻ വരുന്ന വരുന്നില്ല. അപ്പൊ പറഞ്ഞ പോലെ നാളത്തെ കാര്യം മറക്കണ്ട കേട്ടാ. ഓക്കെ, ഓന്റെ സാമ്പാർ ഞാനിന്ന് ബോംബാറാക്കും.
ചെല്ല്, വിളിക്കുന്ന.
ആ അയ്യപ്പദാസ് ഇരിക്കി.
സർ
മോള് വാ.
ഇരിക്കടോ.
അതെ, മരുന്നെടുത്തിച്ചിട്ടുണ്ട്. ഞാൻ മോളെ കൊണ്ടാക്കിയിട്ട് പെട്ടെന്ന് വരാം. ഇയാൾ ഇരിക്കുന്നില്ലേ? അതോ ഇന്നലത്തെ പോലെ ഇറങ്ങി ഓടുവോ? വാ.
കുറച്ചു നേരത്തേക്ക് ആരെയും ഇങ്ങോട്ട് കടത്തിവിടണ്ടെന്ന് ഫിറോസിനോട് പറഞ്ഞേക്ക്. കൂട്ടുകാരൻ പോലീസൊക്കെ എന്ത് പറയുന്നു?
സുഖം.
അപ്പൊ ഇന്ന് മുതൽ ഡ്യൂട്ടിക്ക് കയറല്ലേ?
സർ.
അയ്യപ്പദാസ് കണ്ണൂരിലേക്ക് വണ്ടി കയറിയത് ഒറ്റക്കല്ല, കൂടെ ഒരാളുണ്ട്. എപ്പോഴും കൂടെയുള്ള ആൾ തന്നെ. ഭയം, പേടി, ശരിയല്ലേ?
ആ
ഈ ലോകത്തെ ഏറ്റവും മോശം വാക്കാന്നിടോ അത്. അതുകൊണ്ട് ഭീരുവാകരുത്. ഭീരുവായാണ് ഒരു തെറ്റുകൂടിയാണ്. പേടിച്ച പുരുഷൻ ഏറ്റവും വലിയ അശ്ലീലവും. മനസ്സിലായോ? അതുകൊണ്ട് ഈ നിമിഷം മുതൽ ചങ്കൂറ്റമുള്ള ഗൺമാൻ അയ്യപ്പദാസിനെ എനക്ക് വേണം. എന്താ?
സർ.
സഖാക്കളെ, കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് ഇനി കൂടുതൽ ദിവസങ്ങളില്ല എന്ന് നിങ്ങൾക്കറിയുമായിരിക്കുമല്ലോ. ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റികളും സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്.
ഒരു ഏരിയ കമ്മിറ്റി ഒഴികെ പാനൂർ ഏരിയ കമ്മിറ്റി. പിന്നെ ജില്ലയിലെ രണ്ട് പ്രധാന നേതാക്കൾ സംഘടനാ തലത്തിലും പാർലമെന്റേറിയൻ തലത്തിലും മികവുറ്റ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കണ്ട് ഗോപിനാഥപക്ഷമെന്നും മുകുന്ദപക്ഷമെന്ന പേരിൽ വിഭാഗീയത വളർത്താൻ ബൂർഷ്വാ മാധ്യമങ്ങളും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കോർപ്പറേറ്റ് മൂലധന ശക്തികളും ശ്രമിക്കുകയുണ്ടായി. ഇത്തരം വിഭാഗീയ ചിന്തകൾ മാറ്റിവെച്ച് നമ്മൾ ഒറ്റക്കെട്ടായി ഈ മാസം 17-ാം തീയതി പാനൂർ ഏരിയ സമ്മേളനം പാട്യം മൈതാനത്ത് വെച്ച് നടത്തുന്നതായിരിക്കും. വിഭാഗീയതയുടെ പേരിലുള്ള ചേരിതിരിവിലും
ഹലോ,
അയ്യപ്പദാസല്ലേ?
അതെ, എന്താ?
പ്രവർത്തകർക്കെതിരെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും കർശനമായ നടപടികളുണ്ടാവും.
ഹലോ,
സമ്മേളനത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും തുടർ നടപടിക്രമങ്ങളെക്കുറിച്ച് സഖാവ് കുഞ്ഞനന്തൻ മാഷ് ഇപ്പോൾ സംസാരിക്കുന്നതാണ്. ലാൽ സലാം സഖാവ്.
സഖാവ് എൻ.വി. ഗോപിനാഥൻ വളരെ കാര്യമായിട്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞു. പാനൂര് ഏരിയ സമ്മേളനം മേൽപ്പറഞ്ഞ തീയതികളിൽ പരാതികൾക്ക് ഇടവരുത്താതെ വിജയകരമായി പൂർത്തിയാക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്.
നിങ്ങൾക്ക് ബാങ്കിൽ പോകണമെന്നല്ല പറഞ്ഞത്?
ആ
വീട് ഇറങ്ങിക്കോ, ഈ വഴിയാണ്.
ശരി. ഞാൻ പറഞ്ഞില്ലേ, ഇതാ നമ്പർ. 2-3 ദിവസമായിട്ട് ആരോ ഫോളോ ചെയ്യുന്നുള്ളൊരു തോന്നൽ. ഒരു ജീപ്പ് എൻ്റെ പിന്നാലെ ഉണ്ട്.
ആ, നമുക്ക് സൈബർ സെല്ലിൽ കൊടുക്കാം. നമ്മളെ ബിനീഷ് ഉണ്ട് അവിടെ. അത് വിട്, അത് നമുക്ക് നോക്കാം. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും. ആ വേണ്ട. ആഹാ, കോയിക്കാല്. 17-ലെ സമ്മേളനം ഇപ്രാവശ്യം നല്ല കളറായിരിക്കും. നിന്റെ സഖാവ് തിരിച്ചു വന്ന ശേഷമുള്ള ആദ്യത്തെ സമ്മേളനം. മൂപ്പർക്ക് ഇപ്പം എന്തെന്നാ മൈലേജ്, എന്തെന്നാ ഫാൻസ്.
ദാസന് ഫുട്ബോൾ ഇഷ്ടേനോ?
കളിക്കാറുണ്ട്.
ആ.
ഇത് കണ്ടാ മാഷേ, നോർത്തിലെ യുവജന സഖാക്കള് ഡൽഹി മാർച്ച്. ഫോട്ടോ നോക്ക്.
എനിക്കെന്താടാ ഇത്ര പുച്ഛം?
അതല്ല, ലാത്തി കണ്ടിട്ട് മുട്ടടിച്ചിട്ടോടുന്ന ഓട്ടം കണ്ട.
അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ ഏത് ചെറുപ്പക്കാർക്കാ സമരവീരി ഉള്ളത്? ഇന്നത്തെ യുവജന സമരങ്ങളെല്ലാം കണ്ണിൽ പൊടിയിടാനുള്ളതല്ലേ? സ്വയം പ്രൊമോട്ട് ചെയ്യാനല്ലേ അവർക്ക് താല്പര്യമുള്ളൂ.
അതെന്ത് വർത്താനാ മാഷേ? ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ ഓടേണ്ടിയൊക്കെ വരും. ആര് ഭരിച്ചാലും പോലീസ് പോലീസാണേ. നമ്മുടെ അനുഭവം തന്നെ നോക്കിയാ പോരെ. മുകുന്ദ സഖാവിനെ ആക്രമിച്ച കേസിൽ ഇന്നേ വരെ ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആരാ ഭരിക്കുന്നേ? നമ്മള്. അതോ ഭരണം മാറിയോ? പിന്നെ മാഷിനെ പോലുള്ളവർക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലിരുന്ന് സമരങ്ങൾ ആഹ്വാനം ചെയ്യാം. എന്നിട്ട് പോലീസിനെ മുന്നിൽ നിന്ന് നേരിടണമെന്നൊക്കെ പറയാം. പിന്നെ മാഷേ, നേതാക്കള് ആഹ്വാനം ചെയ്യാൻ മാത്രമുള്ളവരാവരുത്. അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ.
സഖാവേ, പാർട്ടിയുടെ ചോര കുടിച്ച് ചീർത്ത അട്ടകൾ ഈ പ്രസ്ഥാനത്തിലുമുണ്ട്. വാചക കസർത്തുകൊണ്ട് കണ്ണിൽ പൊടിയിടുന്നവർ, സുരക്ഷിത സ്ഥാനത്തെത്തിയവർ. എന്നാൽ എല്ലാവരെയും നിങ്ങൾ ആ ഗണത്തിൽ പെടുത്തരുത്. ബൂട്ടിട്ട കാലുകളുടെ ചവിട്ടും ചുഴറ്റിയ ലാത്തിയുടെ അടിയും എല്ലു തകർത്തിട്ടുണ്ട്, ചലനശേഷി ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. ഒന്നിനു വേണ്ടിയല്ലെങ്കിലും തിരിച്ചു വന്നത് ഈ കൊടിയുടെ ചുവപ്പുള്ളിൽ ചേർന്നു പോയത് കൊണ്ടാണ്, അറുത്തു മാറ്റാൻ കഴിയാത്തത് കൊണ്ട്. ജീവിക്കുന്നവരിലും ഉണ്ട് സഖാവേ രക്തസാക്ഷികൾ. നിങ്ങളെപ്പോലുള്ളവർ അത് കണ്ണു തുറന്ന് കാണണമെന്ന് മാത്രം. എന്നെപ്പോലുള്ളവരുടെ ചോരയും നീരും കൊണ്ട് നടത്തിയ സമരങ്ങളുടെ ഉത്തരമാണടോ ഇന്നത്തെ ഈ പാർട്ടി. നമുക്ക് മുൻപും ചരിത്രങ്ങളുണ്ടായിരുന്നു, നാളെ നമുക്ക് ശേഷവും അതുണ്ടാവും. മറക്കരുത്, മറന്നു പോകരുത്.
സഖാക്കളെ, പാനൂർ ഏരിയ സമ്മേളനം അതിൻ്റെ സമാപനത്തോടടുക്കുന്ന ഈ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അധ്യക്ഷൻ ഇതുവരെ സംസാരിച്ചത് വർഗസമര ചരിത്രത്തെക്കുറിച്ചാണല്ലോ. നാളിതുവരെ നിലനിന്നിട്ടുള്ള എല്ലാ സമരങ്ങളുടെയും ചരിത്രം വർഗസമര ചരിത്രമാണ്. സ്വതന്ത്രനും അടിമയും, പ്രഭുക്കളും പ്രജകളും, ജന്മിയും അടിയാനും, ഗിൽഡ് മാസ്റ്ററും വേലക്കാരനും, ചുരുക്കി പറഞ്ഞാൽ മർദ്ദകനും മർദ്ദിതനും തീരാ വൈരികളായി നിലകൊള്ളുകയും ചിലപ്പോൾ ഒളിഞ്ഞും ചിലപ്പോൾ തെളിഞ്ഞും ഇടതടവില്ലാതെ പോരാട്ടം നടത്തുകയും ചെയ്യും. സമൂഹത്തിന്റെ ആകെയുള്ള വിപ്ലവകരമായ പുനഃസംഘടനയിലോ മത്സരിക്കുന്ന വർഗങ്ങളുടെ പൊതുനാശത്തിലോ ആണ് ഈ പോരാട്ടം ഓരോ അവസരത്തിലും അവസാനിച്ചിട്ടുള്ളത്. പാടിപ്പാടി വാഴ്ത്തിയ വാക്കുകളാണ് നാം ഓരോരുത്തരും. വാക്കുകൾ മാത്രമല്ല, ആ കാലവും കാലഹരണപ്പെട്ടതാണ്, പിഴുതെറിയേണ്ടതാണ്. ഞാനിത് പറയുന്നത് ചരിത്രത്തെ നിഷേധിക്കാനല്ല, ചരിത്രം നവീകരിക്കാനാണ്. അതിനാവശ്യം ആശയങ്ങളാണ്, അക്രമങ്ങളല്ല. അതുകൊണ്ട് ആയുധങ്ങൾ കൊണ്ടെന്നെ നിശബ്ദനാക്കാനുള്ള ശ്രമങ്ങളോട് എനിക്ക് പുച്ഛം മാത്രമേ. വർഗീയ ശക്തികൾക്കും വിഘടനവാദികൾക്കുമാണ് അക്രമം കൊണ്ടാവശ്യം. നിങ്ങൾക്കറിയാലോ, അങ്ങനെ പിപ്പിടി കാട്ടിയാലൊന്നും ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. എന്നെ തിരിച്ചു കൊണ്ടുവന്ന നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഒരു മുകുന്ദൻ വീണാലും 1000 മുകുന്ദന്മാരെ ഈ പ്രസ്ഥാനം നിങ്ങൾക്ക് മുന്നിൽ കൊണ്ട് നിർത്തിത്തരും. കരുതിയിരുന്നോളൂ. ഒന്നും മറന്നിട്ടില്ലല്ലോ. ഞങ്ങളും അങ്ങനെ മറക്കുന്നവരല്ല. ചോരച്ചാലുകൾ പലതും നീന്തി കയറിയവരാണ് നമ്മൾ. നിങ്ങൾ വർഗീയ ഫാസിസ്റ്റുകാർ ഇടയ്ക്ക് ചരിത്രമൊക്കെ ഒന്ന് പഠിക്കണം. നിങ്ങളുടെ ചരിത്രം ചതിയുടെയും വഞ്ചനയുടേതുമാണ്, വർഗീയ കൂട്ടക്കൊലകളുടെയും ഭ്രൂണഹത്യകളുടേതുമാണ്.
വിഭീഷേ, ഒരു മിനിറ്റ്.
എന്നാ
പറഞ്ഞു വന്നത്, വർഗീയതരമെന്ന് പറയാവുന്ന എത്രയോ സാമൂഹിക പ്രക്രിയകളെ
ഇതാരെന്ന് നിങ്ങൾക്കറിയോ?
എടാ, ഇത് നമ്മളെ രഘുസഖാവല്ലേ, ഈർത്ത തൊഴിലാളി യൂണിയന്റെ നേതാവാ, ഗോപിനാഥന്റെ വലങ്കൈ.
നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്. ഭാഷ, ദേശീയത, ജാതി,
എന്തേനു?
ബന്ധത്തിലെ അങ്ങനെ പുരോഗമന ആശയങ്ങളെ
എന്താടാ?
ഒന്നുമില്ല, ബൈ.
അതിന് ഈ പ്രസ്ഥാനം എന്നും ഇവിടെ ഉണ്ടാവണം. ഈ പ്രസ്ഥാനത്തിന്റെ ശരിയും തെറ്റുമാണ് നമ്മുടെ ശരിയും തെറ്റും. വ്യക്തിപരമായി ഞാൻ അടക്കമുള്ളവർക്ക് ശരിയും തെറ്റുകളുമില്ല. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. സമ്മേളനം വിജയകരമാക്കിയ എല്ലാവർക്കും എന്റെ നന്ദി. ലാൽ സലാം.
സമാപന സമ്മേളനത്തിന്റെ നന്ദി പ്രകാശനത്തിനായി സഖാവ് കുഞ്ഞനന്തൻ മാഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓ ആ, ഒരുപാട് ലേറ്റായല്ലേ? ഫിറോസ് ഉണ്ടാക്കും, ഇപ്പം നാളെ കാണാം.
അല്ല സാർ, സാർ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. 24 hours കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. Full time duty. പിന്നെ ഇലക്ഷൻ കൂടെ വരുന്നതുകൊണ്ട് പ്രത്യേക അലേർട്ട് ആവണമെന്നൊരു മെസ്സേജുണ്ട്.
ആ ഫിറോസേ, ഓഫീസ് റൂമൊന്ന് സെറ്റ് ചെയ്തേക്ക്.
ആ
ഇന്ന് തൊട്ട് ദാസും ഉണ്ടാവും.
ആ ശരി.
ഒരുപാട് തവണ ശത്രുക്കൾ ബോംബെറിഞ്ഞ ചരിത്രമുണ്ട് ഈ വീട്ടിന്. പേടിയുണ്ടാ? എന്നാ ചെല്ല്.